ശ്വാസകോശ അണുബാധയെ തുടർന്ന് റോമിലെ ജമല്ലി ആശുപത്രിയിൽ ഒരു മാസത്തിലേറെ ചികിത്സയിലായിരുന്ന ഫ്രാൻസിസ് പാപ്പയുടെ ശബ്ദത്തിന് സാരമായ ബുദ്ധിമുട്ടുണ്ടായെന്ന് ആശുപത്രി വൃത്തങ്ങൾ. പാപ്പയുടെ ശബ്ദം പൂർണ്ണതോതിൽ വീണ്ടെടുക്കാനുള്ള ശ്രമം നടക്കുകയാണെന്നും പാപ്പയെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ വ്യക്തമാക്കി. പാപ്പ തിരികെ വത്തിക്കാനിലെത്തിയെങ്കിലും 2 മാസത്തേക്കെങ്കിലും ചികിത്സയോടുകൂടിയ വിശ്രമത്തിലായിരിക്കുമെന്നും vatican പ്രസ് ഓഫീസ് വ്യക്തമാക്കുകയാണ്. ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് ഫെബ്രുവരി 14 വെള്ളിയാഴ്ച ജമല്ലി ആശുപത്രി ക്ലിനിക്കിൽ പ്രവേശിപ്പിച്ച പാപ്പ 38 ദിവസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ഞായറാഴ്ചയാണ് വത്തിക്കാനിലേക്ക് തിരിച്ചെത്തിയത്. ഈ ദിവസങ്ങളിലും പാപ്പയ്ക്ക് വിവിധമായ മരുന്നുകളും ഫിസിയോതെറപ്പിയും നൽകി വരികയായിരുന്നു. പാപ്പയുടെ സ്വരം വീണ്ടെടുക്കാനുള്ള ശ്വസന ഫിസിയോതെറപ്പി പ്രത്യേകമായി പാപ്പയ്ക്ക് നൽകുന്നുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച ജമല്ലി ആശുപത്രിയിലെ 8-ാം നിലയിൽ ബാൽക്കണിയിലെത്തിയ പാപ്പ ഇടറിയ സ്വരത്തോടെയാണ് ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. മരുന്നുകൾക്കും ഫിസിയോതെറപ്പിക്കും പുറമെ ആശുപത്രിയിലെ അവസാന ദിവസങ്ങളിൽ നൽകിയിരുന്നതുപോലെ പാപ്പയ്ക്ക് ഈ ദിവസങ്ങളിൽ സാന്താമർത്തയിൽ വെച്ചും ഓക്സിജൻ നൽകുന്നുണ്ട്. വിശുദ്ധ കുർബാന അർപ്പണത്തിലും പ്രാർത്ഥനയിലും ചെറിയ തോതിൽ ജോലികളിലും മുഴുകുന്നുണ്ടെങ്കിലും പുറത്തുനിന്നുള്ള സന്ദർശകരെ ആരെയും നിലവിൽ പാപ്പ സ്വീകരിക്കുന്നില്ലെന്നും പ്രസ് ഓഫീസ് വ്യക്തമാക്കി. Vatican desk, Vox news.